സെലിബ്രിറ്റികളുടെ പേരിൽ ഗോസിപ്പുകൾ വരുന്നത് പുതിയ കാര്യമല്ല. സിനിമാ താരങ്ങൾ മാത്രമല്ല, കായിക താരങ്ങളും ഇടയ്ക്കിടെ ചില ഗോസിപ്പുകളിൽ കുടുങ്ങാറുണ്ട്. പ്രത്യേകിച്ചും പ്രശസ്ത കായിക താരങ്ങളും നടിമാരും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചുള്ള കിംവദന്തികൾ ഇടയ്ക്കിടെ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അവയിൽ ചിലത് സത്യമായും മറ്റു ചിലത് ഗോസിപ്പ് മാത്രമായും അവസാനിക്കും. അത്തരത്തിൽ ഒരിടയ്ക്ക് നടി തമന്നയും വിരാട് കോഹ്ലിയും ഡേറ്റിംഗിലാണെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇരുവരും ഒരു പരസ്യത്തിൽ ഒരുമിച്ച് അഭിനയിച്ചതോടെയാണ് അഭ്യൂഹം പരന്നത്. അനുഷ്ക ശർമ്മയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് വിരാട് കോഹ്ലി ചില നടിമാരുമായി ഡേറ്റിംഗ് നടത്തിയിരുന്നതായും വാർത്തകളുണ്ടായിരുന്നു. അതിലൊരാൾ തമന്നയാണെന്നാണ് ഗോസിപ്പുകൾ പരന്നത്. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞതായും പറയപ്പെടുന്നു. തങ്ങളെക്കുറിച്ച് ഇത്രയേറെ ഗോസിപ്പുകൾ പ്രചരിച്ചിട്ടും ഇരുവരും അന്ന് അതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം തമന്ന വിരാടുമായുള്ള ഡേറ്റിംഗ് അഭ്യൂഹങ്ങളിൽ എത്രമാത്രം സത്യമുണ്ടെന്നത് തുറന്നു പറഞ്ഞു. തങ്ങൾ ഒരുമിച്ച് പരസ്യത്തിൽ അഭിനയിക്കുമ്പോൾ 4 വാക്ക് മാത്രമേ പരസ്പരം സംസാരിച്ചിരുന്നുള്ളൂ എന്നും അതിനുശേഷം താൻ വിരാടിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും പക്ഷേ താൻ വർക്ക് ചെയ്ത ഒട്ടുമിക്ക താരങ്ങളെക്കാളും മികച്ചയാളാണ് അദ്ദേഹം എന്ന് പറയാതിരിക്കാനാകില്ലെന്നും തമന്ന പറഞ്ഞു. വിരാടിന്റെയും അനുഷ്കയുടെയും വിവാഹ ഫോട്ടോ കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിനോടും നടി പ്രതികരിച്ചു. താൻ ഓൺലൈനിൽ ഏതെങ്കിലും ചിത്രങ്ങൾ വന്നാൽ അത് ശ്രദ്ധിക്കുന്നയാളാണ്. താൻ വിരാടിന്റെയും അനുഷ്കയുടെയും ചിത്രങ്ങൾ കണ്ടു. ഇരുവരും ഒരുമിച്ച് വളരെ ക്യൂട്ടായി കാണപ്പെട്ടു. അവർക്ക് വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ആശംസിക്കുന്നുവെന്നായിരുന്നു തമന്നയുടെ മറുപടി. ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട പ്രണയമായിരുന്നു വിരാട് കോഹ്ലിയുടെയും അനുഷ്ക ശർമ്മയുടെയും. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ 2017-ലാണ് ഇരുവരും വിവാഹിതരായത്. 2 കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ് ഇപ്പോൾ ഇരുവരും. അതുപോലെ തന്നെ തമന്നയും വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. ബോളിവുഡ് താരം വിജയ് വർമ്മയുമായി താരം പ്രണയത്തിലാണ്. ലെസ് സ്റ്റോറീസ് എന്ന വെബ് സീരീസിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനിടയിൽ ഇരുവരും പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയുമായിരുന്നു. സിനിമ പ്രദർശനങ്ങൾ ഉൾപ്പെടെ വിവിധ പരിപാടികളിലും ഇവർ ഒരുമിച്ചാണ് അടുത്ത കാലത്തായി പങ്കെടുക്കാറുള്ളത്. പുതുവർഷം ആഘോഷിക്കാൻ തമന്നയും വിജയ് വർമ്മയും ഗോവയിൽ ഈ വർഷം ആദ്യം എത്തിയിരുന്നു. ഒരു പാർട്ടിയിൽ തമന്നയ്ക്ക് ലിപ് ലോക്ക് നൽകുന്ന വിജയ് വർമ്മയുടെ വീഡിയോ ഇന്റർനെറ്റിൽ വൈറലായിരുന്നു. താൻ വിജയ് വർമ്മയ്ക്കൊപ്പം വളരെ നാച്ചുറലായ വ്യക്തിയാണ്. താൻ അദ്ദേഹത്തെ വളരെയധികം കെയർ ചെയ്യുന്നു. അദ്ദേഹത്തോടൊപ്പമുള്ളപ്പോൾ താൻ സന്തോഷവതിയാണ് എന്നാണ് കുറച്ചുനാൾ മുമ്പ് ഒരു ഇംഗ്ലീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കവേ തമന്ന പറഞ്ഞത്. അതേസമയം തെന്നിന്ത്യൻ സിനിമയ്ക്ക് ഏറെ പ്രിയങ്കരിയായ നടി തമന്ന ഭാട്ടിയ സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചിട്ട് 2 പതിറ്റാണ്ടായി. ടോളിവുഡിൽ നായികയായി വളർന്ന തമന്ന തെന്നിന്ത്യയാകെ പ്രശസ്തയായി. ബോളിവുഡിലും നടി സിനിമയും വെബ് സീരീസും ഒക്കെ ചെയ്യുന്നുണ്ട്. നടിയുടെ പേരിൽ നിരവധി ഗോസിപ്പുകളാണ് വന്നിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.